അപ്പോൾ ചാനൽ കാണുന്നവരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും പ്രസ് ചെയ്ത് വെക്കുക. ഇന്ന് ലാലേട്ടൻ മത്സരാർത്ഥികൾക്ക് കൊടുത്തിരിക്കുന്നത് ഫിസിക്കൽ ടാസ്ക്കാണ്. ഫിസിക്കൽ ടാസ്കിൽ സാധാരണ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇന്നും അതുപോലെ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതായത് പുറത്തുനിന്ന് പലതരത്തിലുള്ള ബോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വരും, ഓടിച്ചെന്ന് അത് കളക്ട് ചെയ്യുക എന്നതാണ് ടാസ്ക്. ഈ ടാസ്കിനിടയിൽ ഷാനവാസ് അതിലേക്ക് നിലത്ത് വീണ് കിടക്കുന്നതായാണ് കാണിക്കുന്നത്. നെവിൻ തൻ്റെ കാൽമുട്ട് പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്, എവിടെയോ ചെന്ന് അടിച്ചിട്ടുണ്ടാവാം, അങ്ങനെയാണ് കാണിക്കുന്നത്. ഷാനവാസും അനീഷും കൂടി ബോൾ കളക്ട് ചെയ്യാനുള്ള മത്സരത്തിനിടയിൽ അനീഷിൻ്റെ തല ചെന്ന് ഭിത്തിയിൽ പോയി ഇടിച്ചിരിക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഫിസിക്കൽ ടാസ്ക് ആയതുകൊണ്ട് തന്നെ അപകടങ്ങൾ സംഭവിക്കാം. പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്നുള്ളത് അറിയില്ല. അനീഷിൻ്റെ തല നേരെ ഒരു ഭിത്തിയിൽ പോയി ഇടിക്കുന്നതായി മാത്രമാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്.